പോലീസിനെ ആക്രമിച്ച് വധിക്കാൻ ശ്രമിച്ച കേസിൽ 20 വർഷത്തോളം ശിക്ഷിക്കപ്പെട്ട ഡിവൈഎഫ്ഐയുടെ മുൻ പയ്യന്നൂർ ബ്ലോക്ക് പ്രസിഡന്റും CPMൻ്റെ പയ്യന്നൂർ ഏരിയ കമ്മിറ്റി അംഗവുമായിട്ടുള്ള വി കെ നിഷാദിന് എല്ലാ ചട്ടങ്ങളും ലംഘിച്ചുകൊണ്ട് പരോൾ അനുവദിച്ചിരിക്കുന്നു. 20 വർഷത്തേക്കാണ് തളിപ്പറമ്പ് സെഷൻസ് കോടതി ശിക്ഷിച്ചിട്ടുള്ളത്. 2021 ആഗസ്റ്റ് 1-ാം തീയതി പയ്യന്നൂരിൽ പോലീസിന് നേരെ ബോംബെറിഞ്ഞു വധിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ് അദ്ദേഹത്തിന് നേരെ ഉന്നയിക്കപ്പെട്ട കുറ്റം. അരിയിൽ ഷുക്കൂറിൻ്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് CPMൻ്റെ നേതാവ് പി ജയരാജൻ അറസ്റ്റ് ചെയ്യപ്പെട്ട ഒരു സാഹചര്യമുണ്ടായി. അതിനെ തുടർന്ന് CPM Kannur ജില്ലയിൽ വ്യാപകമായി സംഘർഷമുണ്ടാക്കിയിരുന്നു. അങ്ങനെ നടത്തുന്ന സംഘർഷത്തിനിടയിലാണ് പയ്യന്നൂരും CPMൻ്റെ സംഘർഷമുണ്ടായതും പോലീസിന് നേരെ ബോംബെറിഞ്ഞ് കൊലപ്പെടുത്താൻ ശ്രമിച്ചതും. വി കെ നിഷാദ് അദ്ദേഹം കേവലം ഒരു കേസിൽ മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ പ്രതിയായിട്ടുള്ളത്. നിലവിൽ 18 കേസിൽ പ്രതിയാണ്. BMS നേതാവായിരുന്ന CK രാമചന്ദ്രൻ്റെ കൊലപാതകത്തിൽ അദ്ദേഹത്തിൻ്റെ പേര് FIR ഇല്ലെങ്കിലും ആ കൊലയാളികളെ കോർഡിനേറ്റ് ചെയ്തത് വി കെ നിഷാദായിരുന്നു. വിനോദ് കുമാറിനെ കൊലപ്പെടുത്തുന്നതിൽ കൊലയാളികളെ കോർഡിനേറ്റ് ചെയ്തത് നിഷാദായിരുന്നു. പയ്യന്നൂരിൽ നിരവധി BJP RSS പ്രവർത്തകരുടെ വീടുകൾ തകർക്കാൻ വേണ്ടി ഉള്ള സംഭവത്തിലും നിഷാദ് പങ്കാളിയായിരുന്നു. മറ്റുള്ളവരെ മർദ്ദിക്കുക, പൊതുമുതൽ നശിപ്പിക്കുക, ഇങ്ങനെ നിരവധി കുറ്റകൃത്യങ്ങളാണ് നിഷാദിന് നേരെ പോലീസ് ചുമത്തിയിട്ടുള്ളത്. ഇങ്ങനെയുള്ള 18 കേസിൽ പ്രതിയാണ് നിഷാദ്. പോലീസ് സ്റ്റേഷൻ ആക്രമണം കൂടി അദ്ദേഹം ചെയ്ത കുറ്റകൃത്യത്തിൽ പെട്ടിട്ടുണ്ട്. ഏതാനും വർഷം മുമ്പ് പയ്യന്നൂർ മുച്ചിലോട്ട് കാവിൽ നടന്ന പെരുങ്കളിയാട്ടം, ആ പെരുങ്കളിയാട്ടം അലങ്കോലപ്പെടുത്തി അക്രമങ്ങൾ ഉണ്ടാക്കി. CIക്ക് നേരെ മർദ്ദനമുണ്ടായി, CIയുടെ വീട് നേരെ അക്രമമുണ്ടായി. ഈ സംഭവങ്ങളിലെല്ലാം നിഷാദിനുള്ള പങ്കാളിത്തം തെളിയിക്കപ്പെട്ടിട്ടുണ്ട്.
എന്തിനേറെ കേവലം BJPക്കും മറ്റുള്ള ആളുകൾക്കും നേരെ മാത്രമല്ല നിഷാദ് അക്രമം നടത്തിയിട്ടുള്ളത്. സ്വന്തം സഖാക്കൾക്ക് നേരെയും പയ്യന്നൂരിൽ നിഷാദ് അക്രമം നടത്തിയിട്ടുണ്ട്. നിങ്ങളൊക്കെ പലപ്പോഴും നടത്തിയ വാർത്ത പയ്യന്നൂരിലെ CPMൻ്റെ ഗ്രൂപ്പിസം, അതിൽ പയ്യന്നൂർ ഏരിയ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ നടത്തിയൊരു പരിപാടി, ഗാന്ധി പാർക്കിൽ നടത്തിയൊരു പരിപാടി, സ്പേസ് എന്ന പേരിൽ അവർ നടത്തിയ പരിപാടിയുടെ വ്യാപകമായ പ്രചരണം ബോർഡുകളൊക്കെ സ്ഥാപിച്ചുണ്ട്. ആ ബോർഡുകളും അലങ്കാര വസ്തുക്കളൊക്കെ പട്ടാപ്പകൽ തന്നെ നിഷാദിൻ്റെ നേതൃത്വത്തിൽ നശിപ്പിച്ചു എന്നുള്ളതും അവിടെയുള്ള എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. നിരവധി കേസുകൾ പിൻവലിക്കുന്ന കൂട്ടത്തിൽ കോടതിയിൽ ആവശ്യമുന്നയിച്ചു സർക്കാർ. പലപ്പോഴായി കേരളത്തിലെ സർക്കാർ അങ്ങനെ ആവശ്യപ്പെടാറുണ്ട്, കോടതിയിലുള്ള കേസുകൾ പിൻവലിക്കാൻ. ഭരണകക്ഷിയുടെ ആളുകൾ പ്രതികളായിട്ടുള്ള പല കേസുകളും പിൻവലിക്കാൻ ആവശ്യപ്പെടാറുണ്ട്. അങ്ങനെ ആവശ്യപ്പെടുന്ന കൂട്ടത്തിൽ നിഷാദിന് എതിരായിട്ടുള്ള കേസുകളും പിൻവലിക്കാൻ പോലീസ് കോടതിയിൽ അപേക്ഷ കൊടുത്തിരുന്നു. ഈ പയ്യന്നൂരിൽ നടന്ന ഈ സംഭവം പോലും, അതായത് പോലീസിന് നേരെ ബോംബെറിഞ്ഞ് കൊലപ്പെടുത്താൻ നടത്തിയ ആ സംഭവം പോലും പിൻവലിക്കാൻ കോടതിയിൽ സർക്കാർ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ കോടതി രൂക്ഷമായ ഭാഷയിലാണ് സർക്കാരിനെ വിമർശിച്ചത്. ശക്തമായ തെളിവുകൾ നിലനിൽക്കെ എന്തടിസ്ഥാനത്തിലാണ് ഈ കേസ് പിൻവലിക്കാൻ ആവശ്യപ്പെടുന്നത് എന്ന് പോലും സർക്കാരിനോട് കോടതി ആരായുകയുണ്ടായി. എന്നാൽ ശക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ, സാക്ഷിമൊഴികളുടെ അടിസ്ഥാനത്തിൽ ഒക്കെയായിട്ടാണ് 20 വർഷത്തേക്ക് CPM നേതാവായിട്ടുള്ള VK നിഷാദിനെ ജയിലിൽ അടച്ചിട്ടുള്ളത്. ഇവിടെ ഒരു മാസം മാത്രമേ ആയുള്ളൂ നിഷാദിന് ശിക്ഷ കൽപ്പിച്ചിട്ട്. കഴിഞ്ഞ നവംബർ 25-നാണ് കോടതി വിധിയുണ്ടായത്. ഇന്നലെ 26-ആണ്, ഡിസംബർ 26-ആണ്. ഈ ഒരു മാസം എത്തുമ്പോഴേക്കും അദ്ദേഹത്തിന് പരോൾ അനുവദിച്ചിരിക്കുന്നു. പരോൾ അനുവദിക്കാൻ നൽകിയ അപേക്ഷയിൽ അദ്ദേഹം പറഞ്ഞ എന്താ? നിഷാദ് പറഞ്ഞത് അച്ഛൻ്റെ സർജറിയാണ്. എന്നാൽ 3 ആഴ്ച മുമ്പേ നിഷാദിൻ്റെ അച്ഛൻ ശശി, 65 വയസ്സുകാരനായ ശശിയുടെ സർജറി കഴിഞ്ഞു. കാൽമുട്ടിൻ്റെ തേയ്മാനവുമായി ബന്ധപ്പെട്ട സർജറി കഴിഞ്ഞു. 3 ആഴ്ച മുമ്പേ സർജറി കഴിഞ്ഞ ഒരാൾക്ക് എന്തിനു വേണ്ടിയാണ് ഇപ്പോഴ് പരോൾ അനുവദിച്ചത്? അപ്പോൾ സർജറിയുടെ പേരിൽ ആണ് അദ്ദേഹം പരോൾ അപേക്ഷയിൽ കൊടുത്തത്. എന്നാൽ 3 ആഴ്ച മുമ്പേ സർജറി കഴിഞ്ഞു. ആ കഴിഞ്ഞ ഒരു സാഹചര്യത്തിൽ എന്തിനു വേണ്ടിയാണ് ഇപ്പോൾ പരോൾ അനുവദിച്ചത്? പരോൾ അനുവദിക്കുമ്പോൾ പ്രധാനപ്പെട്ട ചില മാനദണ്ഡങ്ങൾ പാലിക്കേണ്ടതുണ്ട്. ലോക്കൽ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് കൊടുക്കണം. ലോക്കൽ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുണ്ട്, അതായിരിക്കുമല്ലോ പരോൾ അനുവദിച്ചിട്ടുള്ളത്. പക്ഷേ എന്തടിസ്ഥാനത്തിൽ പയ്യന്നൂരിലെ ലോക്കൽ പോലീസ് എന്തടിസ്ഥാനത്തിലാണ് നിഷാദിന് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് കൊടുത്തത്? അദ്ദേഹം ചെയ്ത കുറ്റകൃത്യങ്ങൾ ഇല്ലാതായി പോയോ? അദ്ദേഹം കഴിഞ്ഞ കുറേ കാലങ്ങളായി അവിടെ ഒരു അനാവശ്യമായ അല്ലെങ്കിൽ അക്രമങ്ങൾ ഒന്നും മറ്റുള്ള ഒന്നും നടത്തിയിട്ടില്ല എന്ന് ലോക്കൽ പോലീസിന് ബോധ്യമുണ്ടായോ? എന്തടിസ്ഥാനത്തിലാണ് ലോക്കൽ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് കൊടുത്തത്? കണ്ണൂർ റൂറൽ SP എന്തടിസ്ഥാനത്തിലാണ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് കൊടുത്തത്?
ഇനി ജയിൽ സൂപ്രണ്ട് എന്തടിസ്ഥാനത്തിലാണ് ജയിൽ സൂപ്രണ്ട് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് കൊടുത്തത്? ഈ 3 പേരും ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് കൊടുത്താൽ മാത്രമല്ലേ ജയിൽ DGP parole അനുവദിക്കൂ. കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ നിഷാദിൻ്റെ ജയിലിനകത്തുള്ള പെരുമാറ്റത്തിനെക്കുറിച്ച് എന്ത് വിലയിരുത്തലാണ് സൂപ്രണ്ട് നടത്തിയിട്ടുള്ളത്? അപ്പോൾ ഇവിടെ പരോളിന് അനുവദിക്കേണ്ടതായ എല്ലാ മാനദണ്ഡങ്ങളും ലംഘിച്ചുകൊണ്ട്, ജയിൽ ചട്ടങ്ങളും ലംഘിച്ചുകൊണ്ടാണ് ഇവിടെ നിഷാദിന് പരോൾ അനുവദിച്ചിട്ടുള്ളത്. കളവ് പറഞ്ഞിട്ടാണ് പരോൾ നേടിയിരിക്കുന്നത്. പരോൾ നേടിക്കഴിഞ്ഞാൽ സ്വാഭാവികമായി എന്ത് സംഭവിക്കും? നിഷാദിനെ പോലെയുള്ള ആളുകൾ പരോൾ നേടിക്കഴിഞ്ഞാൽ ഈ കേസുമായി ബന്ധപ്പെട്ട് അപ്പീൽ പോകും. അപ്പീൽ പോകുന്ന അവസരത്തിൽ സാക്ഷികളെ കൂറുമാറ്റണം, സാക്ഷിമൊഴി മാറ്റണം, സാക്ഷികളെ ഭീഷണിപ്പെടുത്തുന്നു. ഇന്നലെ മുതൽ ആരംഭിച്ചു എന്നാണ് ഞങ്ങൾ കേൾക്കുന്നത്. ആ സംഭവത്തിലുള്ള സാക്ഷികളെ ഭീഷണിപ്പെടുത്തുന്നു. അപ്പീൽ പോയി കഴിഞ്ഞാൽ എനിക്ക് അനുകൂലമായി മൊഴി നൽകിയില്ലെങ്കിൽ നിന്നെയൊന്നും ജീവിക്കാൻ അനുവദിക്കില്ലെന്ന ഭീഷണി അദ്ദേഹം പല സ്ഥലങ്ങളും ഉന്നയിച്ചതായാണ് നാം കേൾക്കുന്നത്. ഇല്ലാതാവാൻ വേണ്ടി സുഖമായി നിഷാദ് രക്ഷപ്പെടുന്നതിനുള്ള സാഹചര്യമാണ് ഈ പരോളിലൂടെ സംഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ട് BJP ആവശ്യപ്പെടുകയാണ്, VK നിഷാദിന് ഇപ്പോൾ 6 ദിവസത്തേക്ക് അനുവദിച്ച പരോൾ റദ്ദ് ചെയ്യണമെന്ന് BJP ആവശ്യപ്പെടുകയാണ്. മറ്റൊരു കാര്യം, അദ്ദേഹം ഇപ്പോൾ കൗൺസിലറാണ്, പയ്യന്നൂർ മുനിസിപ്പാലിറ്റി കൗൺസിലറാണ്. 46-ാം വാർഡ് മൊട്ടമ്മൽ വാർഡിൽ നിന്നാണ് അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്തിട്ടില്ല. ഇവിടെ സത്യപ്രതിജ്ഞ ചെയ്യാനുള്ള ഈ പരോളിൻ്റെ മറവിൽ അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്യാനുള്ള നീക്കം നടക്കുന്നു. പയ്യന്നൂർ മുനിസിപ്പൽ അധികൃതർ അദ്ദേഹത്തെ സത്യപ്രതിജ്ഞ ചെയ്യിക്കാനുള്ള ഒരു ഗൂഢ നീക്കവുമായി ഇപ്പോൾ മുമ്പോട്ട് പോവുകയാണ്. അപ്പോൾ അച്ഛൻ്റെ പേര് പറഞ്ഞുകൊണ്ട് പരോൾ നേടിയിട്ടുള്ള ആൾ ഇവിടെ മുനിസിപ്പൽ കൗൺസിലറായി സത്യപ്രതിജ്ഞ ചെയ്യാനുള്ള നീക്കങ്ങൾ നടത്തുന്നു എന്നുള്ളതും നാം കൂടുതൽ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കേണ്ടതാണ്. അതുകൊണ്ട് BJP ആവശ്യപ്പെടുന്നു, അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്യാൻ പാടില്ല. പരോളിൻ്റെ മറവിൽ ഇറങ്ങി എന്തിനു വേണ്ടിയാണോ അദ്ദേഹം പരോൾ നേടിയത് അതിന് വിരുദ്ധമായ നിലയിൽ അല്ലെങ്കിൽ അതിനോട് ആവശ്യപ്പെടാത്ത ചില കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സത്യപ്രതിജ്ഞ ചെയ്യുന്നുവെങ്കിൽ ആ സത്യപ്രതിജ്ഞ നടക്കാൻ പാടില്ല എന്നുള്ളതാണ് BJPയുടെ മറ്റൊരാവശ്യം. പരോളിന് കൈക്കൂലി വാങ്ങുന്ന ഉദ്യോഗസ്ഥന്മാർ പോലും കേരളത്തിലുണ്ട് എന്ന് നിങ്ങളൊക്കെ പ്രസിദ്ധപ്പെടുന്നതാണ്. ഒരു ഭാഗത്ത് പരോളിന് കൈക്കൂലി വാങ്ങുന്ന ഉദ്യോഗസ്ഥന്മാർ, മറുഭാഗത്ത് കണ്ണൂർ സെൻട്രൽ ജയിൽ പോലെയുള്ള ജയിലുകളെ നിയന്ത്രിക്കുന്നതാരാ? ഇവിടെ കൊടി സുനിയും അർജുൻ നായങ്കിമാരുമാണ് ജയിലുകളെ നിയന്ത്രിക്കുന്നത്. അപ്പോൾ ഒരു ഭാഗത്ത് കൈക്കൂലി വാങ്ങുന്ന ഉദ്യോഗസ്ഥന്മാർ ഒരു ഭാഗത്ത്, മറുഭാഗത്ത് കൊടി സുനിയും അർജുൻ ആയങ്കിയും നിയന്ത്രിക്കുന്ന മറ്റൊരു വിഭാഗം, സെൻട്രൽ ജയിലുകളെ നയിക്കുന്ന ആളുകൾ മറ്റൊരു ഭാഗത്ത്. ഈ ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ ജയിൽ വകുപ്പുള്ളത്. അതുകൊണ്ട് ഞങ്ങൾ BJP ആവശ്യപ്പെടുന്നു, ജയിൽ DGP ഇക്കാര്യത്തിൽ ശക്തമായൊരു നിലപാട് എടുക്കണം. ഇത്തരം ആളുകൾക്കെതിരെ ശക്തമായ നടപടിയെടുക്കാൻ ജയിൽ DGP പരിശ്രമിക്കണം എന്നുകൂടി ആവശ്യപ്പെടുകയാണ്. അതായത് ഇവിടെ വി കെ നിഷാദിന് പരോൾ കിട്ടാൻ വേണ്ടി നടത്തിയ ഗൂഢാലോചന, അതിനെ അനധികൃതമായി നൽകിയിട്ടുള്ള ശുപാർശ, ആ ശുപാർശ റദ്ദ് ചെയ്യണം, അദ്ദേഹത്തിൻ്റെ പരോൾ റദ്ദ് ചെയ്യണം, സത്യപ്രതിജ്ഞ നടക്കുന്നുണ്ടെങ്കിൽ അതിനെ വിലക്കണം തുടങ്ങിയ ആവശ്യങ്ങൾ കൂടി ഈ അവസരത്തിൽ BJP ഉന്നയിക്കുകയാണ്. ഇവിടെ അനധികൃതമായി പരോൾ ലഭിക്കാനിടയ കൂട്ടുനിന്ന ഉദ്യോഗസ്ഥന്മാർക്ക് നേരെ പോലീസ് ശക്തമായ നടപടി സ്വീകരിക്കണം, കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് കൂടി BJP ആവശ്യപ്പെടുന്നു.
വ്യാജ വിവരം പങ്കുവെച്ചുകൊണ്ടാണോ ശരിക്കും പറഞ്ഞാൽ ഇയാൾ പരോളിൽ ഇറങ്ങിയതെന്നാണോ മാഷ് ആരോപിക്കുന്നത് സത്യത്തിൽ?
അതായത് അച്ഛൻ്റെ അസുഖം പറഞ്ഞിട്ടാണ്, അച്ഛൻ്റെ സർജറി പറഞ്ഞിട്ടാണല്ലോ അദ്ദേഹം പരോളിന് അപേക്ഷ നൽകിയത്. 3 ആഴ്ച മുമ്പ്, ഇലക്ഷന് മുമ്പ് അദ്ദേഹത്തിൻ്റെ കാൽമുട്ടിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞു. 3 ആഴ്ച മുമ്പ് കഴിഞ്ഞൊരു ഓപ്പറേഷന് എന്തിനു വേണ്ടി ഇപ്പോൾ പരോൾ അനുവദിക്കണം? അങ്ങനെയാണെങ്കിൽ ആ സമയത്തല്ലേ അനുവദിക്കേണ്ടത്. അപ്പോൾ ഇപ്പോഴ് അനുവദിച്ചിരിക്കുന്നത് വ്യാജമായ സത്യവാങ്മൂലം നൽകിക്കൊണ്ടാണ് അദ്ദേഹം പരോൾ അപേക്ഷ നൽകിയത്. ആ വ്യാജ സത്യവാങ്മൂലം ശരിയാണോ എന്ന് പോലുള്ള പരിശോധിക്കാനുള്ള മിനിമം ഒരു മര്യാദയെങ്കിലും പോലീസ് അധികം നോക്കണമായിരുന്നു. പയ്യന്നൂരിലെ ലോക്കൽ പോലീസ് ആ ഒരു മാതൃക പിന്തുടർന്നുവെങ്കിൽ അദ്ദേഹത്തിന് ഇപ്പോൾ പരോൾ ലഭിക്കുമായിരുന്നില്ല. 3 ആഴ്ച മുമ്പേ സർജറി കഴിഞ്ഞ ഒരാൾക്ക് ആ സർജറി കഴിഞ്ഞു എന്നുള്ള റിപ്പോർട്ട് നൽകേണ്ടത് പോലീസിന് ഉത്തരവാദിത്തമായിരുന്നു, ലോക്കൽ പോലീസിന് ഉത്തരവാദിത്തമാണ്. അത് നൽകാതെ അത് മറച്ചു വെച്ചുകൊണ്ടാണ് പരോൾ ലഭിക്കാൻ ലോക്കൽ പോലീസ് കൂട്ടുനിന്നിട്ടുള്ളത്.
ഈ തലശ്ശേരിയിലും സമാനമായ BJPയുടെ ഒരു അംഗം ജയിലിൽ ആണ് ഉള്ളത്. അദ്ദേഹത്തിന്റെ സത്യപ്രതിജ്ഞ എങ്ങനെയാണ്?
അല്ല, അത് നിയമപരമായ രീതിയിൽ അത് നോക്കുന്നുണ്ട്. കോടതി അനുവദിക്കുകയാണെങ്കിൽ തീർച്ചയായും അത് അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്യും. അദ്ദേഹം ഇവിടെ കള്ള സത്യവാങ്മൂലമോ കള്ള അപേക്ഷയോ കള്ള പിന്നെ കാര്യങ്ങളോ ബോധിപ്പിച്ചുകൊണ്ട് അദ്ദേഹം ഇവിടെ പരോൾ നേടാൻ ശ്രമിച്ചിട്ടില്ല. അത് കോടതിയിലെ സമീപിക്കും. കോടതിയിൽ നിന്ന് നമുക്ക് അനുവാദം കിട്ടുകയാണെങ്കിൽ അടുത്ത ഒരു മാസത്തിനുള്ള അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്യും. അത് നിയമത്തിൻ്റെ വഴി മാത്രം സ്വീകരിച്ചുകൊണ്ടാണ് BJP മുമ്പോട്ട് പോകുന്നത്. ഇവിടെ നിയമത്തിൻ്റെ വഴിയല്ല സ്വീകരിച്ചിരിക്കുന്നത്. നിയമവിരുദ്ധമായ മൊഴി നൽകി നിയമത്തെ ലംഘിച്ചുകൊണ്ട്, കോടതിയുടെ ചട്ടം ലംഘിച്ചുകൊണ്ട്, പരോൾ കൊടുക്കേണ്ട വ്യവസ്ഥകൾ മാനദണ്ഡങ്ങൾ ലംഘിച്ചുകൊണ്ടാണ് ഇവിടെ പരോൾ നേടിയിരിക്കുന്നത്.
രണ്ടും സമാനമായ രീതിയിലുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഇവരൊക്കെ ഈ ജനപ്രതിനിധിയായി തുടരുന്നത് ശരിയാണോ?
അല്ല, അത് കോടതി പിന്നീട് തീരുമാനിക്കേണ്ട കാര്യമാണ്, അല്ലെങ്കിൽ ജനങ്ങൾ തീരുമാനിക്കേണ്ട കാര്യമാണ്.
അതിന്റെ കാര്യത്തിലും അങ്ങനെയാണ്.
അല്ലല്ല, അതല്ല. അതായത് ഇവിടെ ഉന്നയിച്ച ആവശ്യം എന്താണ്, പറഞ്ഞിരിക്കുന്ന കാര്യം എന്താണ്? കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് പരോൾ നേടിയെന്നുള്ളതാണ്. നിങ്ങൾ പറഞ്ഞ ആൾ കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചിട്ടില്ല. അദ്ദേഹം നിയമപരമായ കാര്യത്തിലേക്ക് കൂടിയാണ് മുമ്പോട്ട് പോകുന്നുള്ളൂ. നിയമം അദ്ദേഹത്തിന് അനുവാദം കൊടുക്കുന്നുവെങ്കിൽ, കോടതി അദ്ദേഹത്തിന് അനുവാദം കൊടുക്കും, തീർച്ചയായും അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്യും. ഇവിടെ ചെയ്തത് അതല്ലല്ലോ. അതാണ് BJP ചൂണ്ടിക്കാട്ടിയത്.
ഇപ്പൊ ഈ നിഷാദിന്
അങ്ങനെയാണെങ്കിൽ നിഷാദിനും സത്യപ്രതിജ്ഞ ചെയ്യാം, കോടതി അനുവദിക്കുകയാണെങ്കിൽ.
അല്ല, കോടതി അനുവദിക്കുകയാണെങ്കിൽ സ്വാഭാവികമായും നമ്മൾ അതിനാരും എതിരെ നിൽക്കുന്നില്ല. പക്ഷേ ഇതിൻ്റെ മറവിൽ സത്യപ്രതിജ്ഞ നടത്താനുള്ള രഹസ്യ നീക്കം കൂടി CPM നടത്തുന്നു, നിഷാദ് നടത്തുന്നു, പയ്യന്നൂർ മുനിസിപ്പൽ അധികൃതർ നടത്തുന്നു. അതാണ് ഞാനിവിടെ ചൂണ്ടിക്കാട്ടിയത്.
ഇതിൽ ഈ നിഷാദ് ഏതാണ്ട് 18ഓളം കേസുകളിൽ പ്രതിയാണെന്ന് തന്നെ മാഷ് പറഞ്ഞു. അപ്പം സ്വാഭാവികമായിട്ടും നിഷാദ് ഈ ഒരു സമയത്ത് പുറത്തിറങ്ങി എന്തെങ്കിലും ക്രമസമാധാന പ്രശ്നം ഉണ്ടാക്കുമെന്നൊരു ഒരു കാര്യം കൂടി BJP ആരോപിക്കുന്നു.
അതായത് ഞാനിവിടെ സൂചിപ്പിച്ചു, അദ്ദേഹം അപ്പീലിൽ പോവുകയാണ്, ശിക്ഷിക്കപ്പെട്ടതിന് അപ്പീലിൽ പോവുകയാണ്. അപ്പീലിൽ പോകുമ്പോൾ അപ്പീൽ കോടതിയിൽ പോയി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് സുഖമായി രക്ഷപ്പെടണം. രക്ഷപ്പെടുന്നതിന് തടസ്സം എന്താ? അല്ലെങ്കിൽ അദ്ദേഹത്തിന് ശിക്ഷിക്കപ്പെടുന്നതിന് കാരണമായിട്ടുള്ളവരാരാ? അവരെയൊക്കെ ഭീഷണിപ്പെടുത്താൻ തുടങ്ങിയിരിക്കുന്നു, സാക്ഷികളെ ഭീഷണിപ്പെടുത്താൻ തുടങ്ങിയിരിക്കുന്നു, പോലീസിന് നേരെ പല വിധത്തിലും ഭീഷണി പ്രയോഗം തുടങ്ങിയിരിക്കുന്നു. മേൽക്കോടതിയിൽ ഞാൻ അപ്പീലിൽ പോയി കഴിഞ്ഞാൽ എനിക്കെതിരായ ഒരു നിലപാട് സ്വീകരിച്ചാൽ ഞാൻ ആരെയും ജീവിക്കാൻ വിടില്ലെന്ന ടോൺ അദ്ദേഹം പല തലങ്ങളിലും ഉപയോഗിച്ചു എന്നാണ് കേൾക്കുന്നത്. അത്തരം ഒരാൾ ജയിലിന് പുറത്തിറങ്ങിയാൽ എന്തായിരിക്കും സ്ഥിതിവിശേഷം? ഈ ഒരു മാസം എത്തുമ്പോഴേക്കും അദ്ദേഹത്തിന് 6 ദിവസം പരോൾ അനുവദിച്ചുവെങ്കിൽ 20 വർഷത്തിനിടയിൽ അദ്ദേഹം മുക്കാലിലേറെ ഭാഗവും അദ്ദേഹം ജയിലിന് പുറത്തായിരിക്കും. ഇതാണോ കോടതി വിചാരിക്കുന്നത്? അല്ലെങ്കിൽ കോടതി ചിന്തിച്ചത് ഇങ്ങനെയാണോ? ഇവിടെയുള്ള നിയമവ്യവസ്ഥിതിക്ക്, കോടതി വ്യവസ്ഥിതിക്ക് എതിരായൊരു നിലപാട് സ്വീകരിക്കുന്നു ഭരണകൂടവും. അതുകൊണ്ടാണ് നിഷാദിൻ്റെ പേരിലുള്ള കേസുകൾ പിൻവലിക്കാൻ ആവശ്യപ്പെടുന്നത്. നോക്കൂ, പയ്യന്നൂർ ഭാഗത്ത് നടക്കുന്ന ഒട്ടുമിക്ക എല്ലാ CPM അക്രമത്തിലും അദ്ദേഹം നേരിട്ടോ ഇൻഡയറക്റ്റായോ അദ്ദേഹം പങ്കാളിയാണ്. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. CK രാമചന്ദ്രന്റെ കൊലപാതകത്തിൽ കൊലയാളികൾക്ക് കോർഡിനേഷൻ നടത്തിയത് നിഷാദാണ്. വിനോദ് കുമാർ, BJP പ്രവർത്തകനായ വിനോദ് കുമാറിനെ കൊലപ്പെടുത്തുന്നതിൽ ആ കൊലയാളികളെ കോർഡിനേറ്റ് ചെയ്തത് നിഷാദാണ്. അവിടെയുള്ള പല വീടുകളും BJP നേതാക്കന്മാരുടെ ഉൾപ്പെടെയുള്ള പല വീടുകളും തകർക്കുന്നതിൽ ഇദ്ദേഹത്തിൻ്റെ പങ്കാളിത്തവും ഇവിടെ ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. അത്തരം ഒരാൾ ജയിലിന് പുറത്ത് കിടക്കുന്നത് സ്വാഭാവികമായും നമ്മുടെ നാട്ടിൽ അരാജകത്വം ഉണ്ടാക്കാനും നമ്മുടെ നാട്ടിൽ സംഘർഷം ഉണ്ടാക്കാനും നമ്മുടെ നാട്ടിൽ സ്പർദ്ധ ഉണ്ടാക്കാനും മാത്രമേ കാരണമാവൂ.
ഈ ജനങ്ങൾ വോട്ടർമാരെ സമീപിക്കുക പോലും ചെയ്യാതെയാണ് അദ്ദേഹം ജയിച്ചത്.
അല്ല, അത് ജനകീയ കോടതിയുടെ തീരുമാനം, അതിനെ നാം ഒരിക്കലും വെല്ലുവിളിക്കുന്നില്ല. അത്തരമൊരു സാഹചര്യത്തെക്കുറിച്ച് ജനങ്ങളും ഒരു ആത്മപരിശോധന നടത്തുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ. ഇങ്ങനെയുള്ള ആളുകളെ അവിടെ താങ്കൾ പിന്നെ പറഞ്ഞ പോലെയുള്ള ഒരു സംഭവങ്ങൾ ഉണ്ടായെങ്കിൽ സ്വാഭാവികം ജനങ്ങൾ അതിനെക്കുറിച്ച് വിലയിരുത്തും. അതിനെക്കുറിച്ച് അത്രേ നമുക്കിപ്പം പറയാനുള്ളൂ. ജനകീയ കോടതി ആ വിധിയെ ഞങ്ങൾ പിന്നെ അതിനെതിരായ ഒരു നിലപാടൊന്നും BJP സ്വീകരിക്കില്ല.